ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ.
മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ.
കട്ടപ്പയുടെ കലികാലം എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ലൈക്ക് അടിക്ക്, അതെങ്കിലും നടക്കട്ടെ. കാരണേ ഈ കട്ടപ്പ ഇപ്പൊ റീസെന്റ് പോയിട്ട് എരന്നു വാങ്ങിച്ചിരിക്കുകയാണ്. ഒരിക്കൽ അനുമോള് മറ്റേ PR ഉണ്ടാക്കി മറ്റാണ് മാങ്ങയാണ് തൊലിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ മുക്കി മാറിയിരുന്ന് കരയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ റീസെന്റ് വീണ്ടും പോയിട്ട് മാരാറിനെ നൈസായിട്ടൊന്ന് ചൊറിഞ്ഞിട്ട് വാടാ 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 എന്നെ അടിച്ചിട്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് പോയി. ഇത് അങ്ങേരും എടുത്തിട്ട് അലക്കി വിട്ടിരിക്കുകയാണ്. ബോഡി ഷെയ്മിങ് ആണ്. ബോഡി ഷെയ്മിങ്ങിനോട് ഞാൻ യോജിക്കുന്നില്ല, കാരണം അത് ശരിയല്ല. പക്ഷേ ഇവളെയൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴും എനിക്കൊന്നും തോന്നിയില്ലടേ. സീരിയസ്ലി ഇവക്ക് അർഹതപ്പെട്ട വിളിയാണ് കിട്ടിയിട്ടുള്ളത്. എവിടെ പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞാലും കട്ടപ്പ ഇങ്ങനെയാണല്ലോ. പക്ഷെ ബോഡി ഷേമിങ്ങിനെ ഞാൻ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് വേണ്ട. അതുകൊണ്ട് മാത്രം ഈ ഉണ്ടക്കണ്ണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കതെന്തോ ഒരു ബോഡി ഷേമിങ് ടച്ചിലോട്ട് പോയി. പക്ഷെ അത് വേണ്ടായിരുന്നു. അല്ലാണ്ട് മാരാർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങേര് വെറുതെ മര്യാദയ്ക്ക് അങ്ങനെ കാര്യം നോക്കി പോയതാണ്. അങ്ങേരെ പോയി ചൊറിഞ്ഞിട്ട് വാടാ എന്നെ അടിച്ചിട്ട് പോടാന്ന് പറഞ്ഞ് അങ്ങേര് എടുത്ത് അലക്കി വലിച്ചേറി ചവരി ഒട്ടിച്ച് വെച്ചിട്ട് പോയിരിക്കുന്നു. കട്ടപ്പ ശൈത്യ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു എനക്ക്? ഇനി വാരണാസിയില എവിടെയാന്ന് വെച്ചാൽ അവിടെ കറങ്ങി നടന്നിട്ട് അവിടെ തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. വല്ല തപസ്സല്ലേ ഇരി എന്ന് പറഞ്ഞിട്ട് നല്ലത്. കാരണം ഇപ്പൊ നീ നാട്ടുകാരുടെ വായിരിക്കണ വെറുതെ കേൾക്കണം, ഒരു കാര്യമില്ലാണ്ട്. എന്തായാലും മാരാറെ എന്നെ പറ കേക്കട്ടെ.
ഹലോ, നമസ്കാരം. കുറച്ച് പേര് ആള് മാറിയിട്ടാണോ അറിയത്തില്ല, എനിക്ക് 2 ദിവസമായിട്ട് ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട്
നമസ്കാരം മാരാറെ. ഇപ്പൊ നമ്മള് ബോഡി ഷേമിങ്ങിലോട്ട് പോകുന്നത് എനിക്ക് താല്പര്യമുള്ളൊരു കാര്യമില്ല, അത് വേണ്ട. അത് ഓരോ ആൾക്കാരെ ഏത് രീതിയിൽ ഹർട്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് പറയാൻ പറ്റത്തില്ല. അത് വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു സീരിയസ്ലി. അല്ലാണ്ട് ഈ കട്ടപ്പേരെ തന്തയ്ക്ക് വിളിച്ചാൽ കൂടി ഞാൻ സപ്പോർട്ടാണ്, സീരിയസ്ലി പറയാമല്ലോ, ആ രീതിയിൽ ഞാൻ സപ്പോർട്ടാണ്. പക്ഷെ ബോഡി ഷേമിങ്ങിലോട്ട് വരുമ്പോൾ നമുക്കത് യോജിപ്പില്ല.
മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് ഒരു 1000 മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് 2 ദിവസമായി വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആള് മാറിയതാണ്. ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ഇങ്ങനെ ആദ്യം എനിക്ക് തോന്നുന്നു എന്തോ കണ്ട് പേടിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നെങ്കിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയുക, അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബഹിർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹിഷ്കരണത്തിന്റെ അങ്ങേ തലക്കിൽ നിന്നും ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ, അത് ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു എനിക്ക്.
അതെ, അത് കറക്റ്റാണ്. കാരണം അസൂയയും കുശുമ്പ് ഏഷണി ഇങ്ങനെ അടി കടന്ന് മൂത്ത് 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 ഭ്രാന്തായ ടീംസ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കട്ടപ്പയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കണില്ല. അനുമോൾ കപ്പടിച്ച ആ നിമിഷം തന്നെ ആ വായിക്കാത്ത അമ്മളങ്ക ഒഴുങ്ങിയതുപോലെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ല. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവർക്ക് അസൂയ എന്ന് പറയുന്ന സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട ഒരു സാധനമാണ്, ഒരു ജന്തുവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അസൂയയിൽ മാത്രം മുഴുകി ജീവിക്കുന്ന ഒരു കട്ടപ്പയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മാരാർ ഇതിൽ ഇടപെട്ടത് എന്തായാലും നന്നായി. മാരാറിനെ വലിച്ചിട്ടതാണ്. പോട്ടെ.
ആരൊക്കെ അയച്ചിരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത്, അപ്പൊ അതിൽ ഇങ്ങനെയാണ് അത് പറഞ്ഞു പോയേക്കുന്നത്, മാരാർ മാക്രികളെ പേടിപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഷട്കാല ഗോവിന്ദ മാരാർ, അദ്ദേഹം അറിയപ്പെടുന്ന സ്വാതി തിരുനാളിന്റെ സദസ്സിലൊക്കെ അറിയപ്പെടുന്ന സംഗീതജ്ഞനായിരുന്നു. അപ്പൊ ഇദ്ദേഹം അറിയാമല്ലോ, തവളരാഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മനോഹരമായി രാപ്പാടി രാത്രിയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തവളകൾ കൂട്ടത്തോടെ കൂടി കരഞ്ഞ് ആകെ അലമ്പാകും.
അതെ.
അങ്ങനെ ഈ അന്നത്തെ ഷട്കാല ഗോവിന്ദ മാരാർ അദ്ദേഹം രാത്രികാലങ്ങളിൽ അദ്ദേഹത്തിന്റെ തമ്പുരു കിട്ടും. അദ്ദേഹത്തിന്റെ തമ്പുരു വലിയ അതിപ്രശസ്തമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ത്യാഗരാജ സ്വാമികൾ എന്തൊരു മഹാനുഭാവനും എന്ന് എഴുതുന്നതിന്റെ പിന്നിലും ഇദ്ദേഹത്തിന്റെ ഈ തമ്പുരുവിൽ 7 ഇതുള്ള തമ്പുരുവാണ്. അപ്പൊ അതൊക്കെ കിട്ടുന്ന ത്യാഗം നമ്മുടെ ഇദ്ദേഹം രാത്രിയിൽ ഇങ്ങനെ സംഗീതത്തിൽ ആറാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മാക്രികൾ കരഞ്ഞു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ദേഷ്യം വന്നു. നാലഞ്ച് കല്ല് പറക്കി ഈ വയലിരുന്ന് കരഞ്ഞ മാക്രിയുടെ തലയ്ക്ക് ഇദ്ദേഹം ഒരു കൊടുത്തു. അപ്പൊ ഇത് കണ്ടിട്ടായിരിക്കും ഈ ഷട്കാല ഗോവിന്ദമാരാർ മാക്രികളെ പേടിപ്പിച്ചാൽ മതിയെന്ന് ഈ ഉണ്ടക്കണ്ണം തള്ളിയിട്ടിട്ട് ഇയാളിങ്ങനെ പേടിച്ച് പറഞ്ഞത്. അപ്പം ഉണ്ടക്കണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ പഴയ കാമുകിയുടെ കണ്ണ് നോക്കി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ.
അപ്പൊ ബോഡി ഷേമിങ്ങിലോട്ട് മാരാർ പോയിട്ടില്ല. അപ്പൊ ഉണ്ടക്കണ്ണ് മാരാറിന് എന്തായാലും കട്ടപ്പയുടെ ഉണ്ടക്കണ്ണ് കണ്ടപ്പോൾ മാരാറിന് കാമുകിയുമായിട്ട് റിലേറ്റ് ചെയ്തു. എന്തുവാ മാരാറ്, ഇത് ശരിയല്ലട്ടാ, ഇത് റൂട്ട് വേറെ പോകുന്നേ, വിട്ടില്ല ഞാൻ.
അപ്പോൾ ഞാനതിനെ ആക്ഷേപിച്ച് പറയാൻ നിങ്ങൾ എഴുതി വിചാരിക്കരുത്, ഞാൻ പക്ഷെ പറഞ്ഞു എന്നുള്ളത്.
കണ്ട, ഞാൻ ആദ്യം പറഞ്ഞില്ല, എനിക്ക് ആക്ഷേപം പോലെ തോന്നി ഫീൽ ചെയ്ത്. കാരണം നമ്മളങ്ങനെ എന്തോ ബോഡി ഷേമിങ് അല്ലെങ്കിൽ ഒരാളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിനെ വെച്ചിട്ട് നമ്മളൊരു വാക്കെടുത്തിട്ട് അടിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. അത് അടിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്കത് സംഭവിക്കുമോ അല്ലെങ്കിൽ എന്ത് മനുഷ്യന്റെ കാര്യമല്ലേ. അതുകൊണ്ട് ഇങ്ങനെ ഒരു അപ്പിയറൻസ് നോക്കിയിട്ട് പറയാതിരിക്കുക. അത് മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്. സീരിയസ്ലി പറയാമല്ലോ.
അപ്പോൾ അതൊന്നെങ്കിൽ അതാവാം, അതല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ വിരോധമാകാനാണ് ഒരു പക്ഷേ പ്രധാനപ്പെട്ട സാധ്യത. കാര്യം തിരുവനന്തപുരത്ത് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പേര് മാരാർജി ഭവൻ എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവരോടുള്ള ഒരു വിരോധം കൊണ്ടാകാനും ഒരു നേരിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം കേരളത്തിൽ ഒരു 90% വരുന്ന ഈ ഇടത് മതേതര അനുകൂലികളുടെ പിന്തുണ ഇതിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ആ BJPയുടെ സ്ഥാപക നേതാവായ മാരാർ അദ്ദേഹം മാക്രികളെ പേടിപ്പിച്ചിരുന്നാൽ മതി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നും പേടിപ്പിക്കേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ഒന്നും പേടിപ്പിക്കേണ്ട എന്ന ഒരു ധ്വനി ഒരു പക്ഷേ ഈ പെൺകുട്ടി, അതിധീരയായ ഈ പെൺകുട്ടിയുടെ ശബ്ദത്തിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഞാനിതിൽ നിന്ന് വ്യാഖ്യാനിക്കുന്നത്. ഇതൊക്കെ എൻ്റെ വ്യാഖ്യാനം മാത്രമാണ്. പക്ഷേ രണ്ടാമത് ആ വീഡിയോ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പണ്ട് എനിക്ക് അതായത് 2010 സമയത്ത് ഈ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഈ പരു ഇങ്ങനെ വരും. ഈ പരു വന്നിട്ട് പഴുത്ത് വലുതാവും, അത് പൊട്ടും. അപ്പോൾ അത് പൊട്ടിക്കഴിയുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് അനുഭവിക്കുന്ന ഒരു വല്ലാത്ത വേദനയുണ്ട്. അപ്പോൾ ഈ കുരു പൊട്ടും എന്നൊക്കെ നമ്മളതിനെ പറയും. അപ്പോൾ അത് അത് കാരണങ്ങൾ പലതാണ്.
അതെ അതെ അതെ, കുരു പൊട്ടിയിട്ടുണ്ട്. അവക്ക് നല്ലോണം കുരു പൊട്ടിയിട്ടുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു, അത് കറക്റ്റാ.
അപ്പം കൊളസ്ട്രോളിലേക്ക് ആകാൻ കാരണം. അപ്പം രണ്ടായാലും കുരു ഇങ്ങനെ പഴുത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്, സത്യമുണ്ട്. അവസാനം അവസാനം ഞാൻ തന്നെ സർജിക്കൽ ബ്ലേഡ് കീറി പൊട്ടിച്ചു. ആദ്യം ഞാൻ ഹോസ്പിറ്റലിൽ പോയി കീറി കളയുമായിരുന്നു. പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഞാൻ സർജിക്കൽ ബ്ലേഡ് ഞാൻ കീറും. പക്ഷേ ഈ കുരു അങ്ങനെ പഴുത്ത് പൊട്ടി പോകുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ആശ്വാസം ചിലപ്പോൾ അതിന് കിട്ടിക്കാണാം. കാര്യം നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് ചെറിയ പൈസയൊന്നും അല്ലല്ലോ. 1.5 ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷമം വരും. കാര്യം 1.5 ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ആര് അടിച്ച് പുറത്താക്കി വിട്ടു. അപ്പോൾ
അതെ, 1.5 ലക്ഷം രൂപ കുരുപൊട്ടിക്കാൻ വേണ്ടി കൊടുത്തു, അതായത് PR ആയിട്ട് കൊടുത്തു. എന്നിട്ട് നാട്ടുകാരുടെ വായിലിരിക്കുന്ന തള്ളക്ക് വിളി മാത്രം മിച്ചം. അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് കടിക്കുന്ന പട്ടി മേടിച്ചെന്ന് പറയത്തില്ല, ആ ഒരു സാധനമാണ് അല്ലേ? ആലോചിച്ച് നോക്ക്, 1.5 ലക്ഷം രൂപ കട്ടപ്പ PR-ന് കൊടുത്തു തന്നെ ബൂസ്റ്റപ്പ് ചെയ്ത് വിടാൻ വേണ്ടി. എന്നിട്ട് നാട്ടുകാർ പൂര തള്ളക്കി വിളിച്ചു. അതിന്റെ അർത്ഥം എന്താ? അവിടെ നിന്നെങ്കിലും സ്വയമേ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ നല്ലതെന്തെങ്കിലും അതിൻ്റെ അകത്തോ അല്ലെങ്കിൽ സമൂഹത്തിലോ ചെയ്താൽ മാത്രമേ ആൾക്കാർക്ക് നല്ലത് പറയാനോ ഉണ്ടാവത്തുള്ളൂ. അല്ലാത്ത പക്ഷം നിന്നെയൊക്കെ വലിച്ചു കീറി ഒട്ടിക്കാൻ മാത്രമേ ബാക്കിയാവത്തുള്ളൂ. അതെങ്കിലും ഒന്ന് ചിന്തിക്ക് കട്ടപ്പ. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വിട്ടികളല്ല കട്ടപ്പ. ഇനിയെങ്കിലും സ്വയമേ മനസ്സിലാക്കി വല്ല വാരണാസിയിൽ പോയ സ്ഥിതിക്ക് അവിടെ എവിടെയെങ്കിലും സമാധി ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങോട്ട് നാട്ടിലോട്ട് വന്ന് നാട്ടുകാരുടെ തള്ളക്കുള്ളി വീണ്ടും കേൾക്കുന്നത് ജീവിതം മെച്ചം.
ഒരു വിഷമമൊക്കെ സ്വാഭാവികമായിട്ടും വരും. പക്ഷേ ഈ തവളകളുടെ ഒരു പ്രത്യേകതയാണ്, ഈ തവളകൾക്ക് തവളകളെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഓപ്പോസിറ്റ് ഒരു ലോറിയൊക്കെ വരുന്ന സമയത്ത് ഈ റോഡിൽ ഇങ്ങനെ ഈ തവള എന്നാ ഒന്ന് പോയി നോക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെരുപ്പിച്ച് വയറൊക്കെ അങ്ങോട്ട് പെരുപ്പിച്ച് റോഡിൽ നിൽക്കാൻ പറ്റും. എന്നിട്ട് ലോറിയെ നോക്കി പറയും, നീ എങ്കിലും ഒന്ന് പോയി നോക്കുന്നു. ഇതിനൊക്കെ ഞാൻ എൻ്റെ സിനിമയിൽ ഒരു രസകരമായ കഥ പറഞ്ഞു. എല്ലാം മാക്രികളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് മാക്രികളുടെ കഥ പറയുന്നത്. ഒരു കുളത്തിൽ കുറേ അഹങ്കാരികളായിട്ടുള്ള തവളകൾ, അതുങ്ങൾ ആ കുളത്തിൽ ഒരു വെള്ളം കൊടുക്കാൻ ഒരു മനുഷ്യനെ സമ്മതിക്കില്ല. ഈ തവളകൾ അഹങ്കാരം കാരണം സത്യം പറഞ്ഞാൽ ആ പരിസരത്തോട്ട് ഒരു മനുഷ്യനെ അങ്ങോട്ട് വരാറില്ല, ഒരു ജീവികളും വരാറില്ല. ഒരു തുള്ളി വെള്ളം ചോദിച്ചാൽ ഇവന്മാർ ചീത്ത വിളിക്കും, തേറി വിളിക്കും, പാച്ച ക്യാച്ചാവാ. അങ്ങനെ ദാഹിച്ച് പറഞ്ഞ ഒരു ആന ഈ വഴി വന്നിട്ട് പറഞ്ഞ, ചേട്ടന്മാരെ എനിക്ക് ഇച്ചിരി വെള്ളം തരാം. തവളയ്ക്കെങ്ങാനും ആനയുടെ നോട്ടമുണ്ട്, ആന ആര് തവളയുടെ മുന്നിൽ എന്നുള്ള രീതിയിലാണല്ലോ ഇവരുടെ ഒരു ഭാവം അങ്ങനെയാണല്ലോ. അങ്ങനെ തവളകളെല്ലാം കൂടെ പാരത്തെറി ആന എന്തൊക്കെ തവളയ്ക്ക് എന്ന് വേണ്ട ഇനി വിളിക്കാനുള്ള ആൾക്കാരെ മൊത്തവും ഈ തവളകളെല്ലാം കൂടെ ഈ ആനയ്ക്ക് അവസാനം ഭ്രാന്തെടുത്തിട്ട് ആന എടുത്ത് കുളത്തിൽ ചാടി. കുളത്തിൽ ചാടി ഈ തവളകളെല്ലാം കൂടെ തെറ്റി തെറ്റി പോയി. ഇതിൽ ഏതോ ഒരു ഇവരുടെ കൂട്ടത്തിലെ നേതാവ് ഇവൻ ചോദിച്ചിട്ട് ആനയുടെ തലയിൽ നിൽക്കണം, ആനയുടെ മസ്തകത്തിൽ വന്നിരിക്കുന്നത്. ഈ ആനയുടെ മസ്തകത്തിൽ ഇരുന്ന തവളയെ നോക്കിയിട്ട് താഴെ കിടന്ന തവളയുടെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, ചവിട്ടി താക്കടാണ് അതിന്റെ മോനെ പാതാളത്തിലേക്ക്. അപ്പൊ ഇതാണ് ഇവരുടെ ഒരു മനോഭാവം. അപ്പൊ ആരെയാണ് ചവിട്ടി താക്കാൻ നോക്കുന്നതെന്നും തിരിച്ചറിയില്ല, ഓപ്പോസിറ്റ് വരുന്ന ലോറിയാണെന്നും ബോധമില്ല. ഇതിങ്ങനെ അങ്ങ് പെരുപ്പിക്കും. അതുകൊണ്ട് തന്നെ പഴയ സഞ്ജയന്റെ പുസ്തകങ്ങളിൽ ഒരു വാക്കുണ്ട്, കൂപ മണ്ടൂപം. പൊട്ടക്കിണറ്റിലെ തവള നമ്മൾ പറയും. നമ്മൾ എന്തുകൊണ്ടാണ് പൊട്ടക്കിണറ്റിലെ ഓന്തെന്ന് പറയാത്തത്, അല്ലെങ്കിൽ പൊട്ടക്കിണറ്റിലെ കരടി എന്ന് പറയാത്തത്? പൊട്ടക്കിണറ്റിലെ പൊട്ടക്കിണറ്റിൽ ക്ഷമിക്കണം, കരടി കരടി ഉണ്ടാവില്ല, ക്ഷമിക്കണം, തെറ്റിച്ച് പോയതാണ്. അപ്പോൾ മുതലാന്ന് പറഞ്ഞിട്ടില്ല, ഒരു ജലജീവികളെ പറ്റി പറയാതെ തവള എന്തിനാ പറയുന്നത്? അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതായത് ഈ കുളത്തിന്റെ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തോട്ട് ചാടും. അത് ക്ഷമിക്കണം, നമ്മുടെ ഈ കിണറിന്റെ ഒരു സൈഡിൽ നിന്നിട്ട് ഇത് അപ്പുറത്തോട്ട് ചാടും. ആരാ എന്തിനാ ചാടുന്നറിയോ? ആരോ ഒരാൾ പറഞ്ഞാൽ ആ തവള നീ കടൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ കടലിൽ ഇവർ കണ്ടിട്ടില്ല. അപ്പൊ ഇവരുടെ ഒരു ധാരണ ഈ കുള ഈ നമ്മുടെ കിണറിന്റെ ഉള്ളിൽ ഒരു സൈഡിൽ അടുത്ത സൈഡിൽ ചാടി ഒറ്റ ചോദ്യമാണ്, ഇത്രയും ഉണ്ടോടാ നിന്റെ കടല്? ഉണ്ടോ? ഇത്രയും ഉണ്ടോ നിന്റെ കടല്? കാര്യം ഇവൻ ഈ കിണറ്റിന് പുറത്തേക്കുള്ള ലോകം അറിയത്തില്ല, കടൽ എത്ര വലുതാണെന്ന് പോലും ചിന്തിക്കാനുള്ള ശേഷിയില്ല, അപ്പുറത്തുള്ള ആൾക്കാരെ കുറിച്ചും കാണാത്തതിനെ കുറിച്ചും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത മനുഷ്യർ. അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ വിജയിക്കട്ടെ, വിജയിച്ചില്ലെന്നുണ്ടെങ്കിൽ പൊട്ടി പൊട്ടി കരഞ്ഞ് ജീവിതം എന്തെങ്കിലും വിജയിക്കുന്നത് വരെ ഓടിക്കൊണ്ടേയിരിക്കട്ടെ, ജീവിക്കാനുള്ള പ്രചോദനങ്ങളായി മാറട്ടെ. അപ്പൊ എന്തായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തെറ്റിദ്ധരിച്ച് മറ്റുള്ളവരെ പറ്റി പറഞ്ഞ വീഡിയോ എനിക്ക് അയച്ചു തരുന്നത് അഖിൽ മാത്രമല്ല മാരാരായിട്ടുള്ളത്. അപ്പം ദയവ് ചെയ്ത് ഓക്കെ, അയ്യോ ശരി.
ഓക്കെ, മാരാർ ഇവിടെ നൈസായിട്ട് ഒരു മറുപടി കൊടുത്തങ്ങ് വിട്ടിട്ടുണ്ട്. നൈസായിട്ടാണ് കേട്ടോ, ഒന്നും പറഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ സീരിയസ്ലി. അതുകൊണ്ട് എനിക്ക് 10 പറയണമെന്നുണ്ട് സത്യം സീരിയസ്ലി, എനിക്ക് നല്ലോണം രണ്ട് പറയണമെന്നുണ്ട്. ഇനി ഞാനൊരു പോസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. അങ്ങാടി പാട്ടെന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ വന്നിട്ടുള്ളതാണ്. കട്ടപ്പ വിളി തെളിവിത, ഏഷ്യാനെറ്റ് ഇട്ട പോസ്റ്റിന് ശൈത്യ ആൻഡ് ശൈത്യയുടെ അമ്മ ഇട്ടത് കണ്ടോ? ഇവർ തന്നെ അവരെ പ്രൊമോട്ട് ചെയ്തിട്ട് കൂടുതൽ പേരിലേക്ക് ഈ പേരെത്തിച്ചു. അതായത് ഏഷ്യാനെറ്റ് നിന്റെ പിന്നാലെ നടക്കാനല്ല, പിന്നിൽ നിന്നും കുത്താനാണ് എനിക്കിഷ്ടം, ഗസ് the contestant എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനാണ് നമ്മുടെ കട്ടപ്പ ശൈത്യയുടെ അക്കൗണ്ടിൽ നിന്നും ശൈത്യ സന്തോഷ് എന്ന് പറഞ്ഞൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്വന്തം അമ്മ ഷീന സന്തോഷ് ചേച്ചി ഇട്ടിട്ടുള്ളത്, എന്റെ കൊച്ചാട്ടെ അത് എന്റെ മകൾ ശൈത്യയാണ് കട്ടപ്പ ബ്രാക്കറ്റിൽ. സ്വന്തം തള്ള തന്നെ പിടിച്ച് കട്ടപ്പ എന്ന് പറഞ്ഞ് ഊക്കി വിടുകയും എന്നാൽ അതിനുശേഷം കട്ടപ്പ എന്ന് എന്റെ മോളെ നാട്ടുകാർ വിളിച്ചെന്ന് പറഞ്ഞ പാവപ്പെട്ട യൂട്യൂബേഴ്സിന്റെ പേരിൽ കേസ് കൊടുത്തു. ഞാനുമുണ്ട് അതിൽ, ഞാനുമുണ്ട്. ആലോചിക്കൂ ആലോചിക്കൂ സുഹൃത്തുക്കളെ, എന്തൊക്കെ കാണണം. തന്നെ എന്തായാലും മാരാർ കൊടുത്തില്ല, സത്യം പറഞ്ഞാൽ മാരാർ വിട്ട്, അല്ല ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിച്ചാണ്, ഈ ചത്ത് കിടക്കണവനെ അടിക്കുന്ന അല്ലെങ്കിൽ വീണ് കിടക്കുന്നതിനെ അടിക്കുന്നത് വലിയൊരു സംഭവമായിട്ട് തോന്നിയിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും. പക്ഷെ ഇതിനെയൊക്കെ പോലെ ഉള്ളതിനെ പത്തങ്ങ് പറഞ്ഞു വിടണം കേട്ടോ, ആ വഴിക്കങ്ങ് വിടണം. ബോഡി ഷേമിങ് എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, കാരണം അത് ശരിയായിട്ടുള്ളൊരു കാര്യമില്ല. അത് ആരെയായാലും നമ്മളൊരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ വെച്ചിട്ട് നമ്മളൊരു കൊട്ടു കൊടുക്കുന്നത് ശരിയല്ല. അത് അയാളുടെ കോൺഫിഡൻസിനെയും കാര്യങ്ങളും അടക്കം ബാധിക്കും. പക്ഷെ ഇതുപോലത്തെ കട്ടപ്പകൾക്ക് അർഹതപ്പെട്ടവരാണ് എങ്കിലും നമ്മളത് പറയാൻ പാടില്ല. ജനറലൈസ് ചെയ്ത് മൊത്തത്തിൽ ഞാൻ പറയുക, ബോഡി ഷേമിങ് പാടില്ല. ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ നോക്കി കളിയാക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്തായാലും അല്ലാതെ നല്ലത് പറയാനായിട്ട് ഒന്നുമില്ല, ഒന്നുമേ ഇല്ല. ജീവിതമേ ആകെ കഥാകുത. അമ്മയും മകളും എന്ന പരിപാടി ഞാൻ പറയാതെ തന്നെ കണ്ടല്ലോ, അതിൽ കാണിച്ചു കൂട്ടിയത് കണ്ടല്ലോ. രണ്ടാമത് ഇപ്പൊ ബിഗ് ബോസിന്റെ അകത്ത് പോയി കാണിച്ചു കൂട്ടിയത് കണ്ടല്ലോ. ഹോ, ഇതിനെയൊക്കെ കെട്ടണവന്റെ അവസ്ഥയാണ് ഞാനൊന്ന് ആലോചിക്കുന്നത്. വാവ്. പിന്നെ ഏതോ ഒരു പ്രോഗ്രാമിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ കെട്ടിക്കഴിഞ്ഞാൽ ഒരു മാസം ഒരു വർഷം എങ്ങാണ്ട് പോലെ നേരെ പോകൂല എന്നുള്ള രീതിയിലും പറയുന്നുണ്ടായിരുന്നു. കറക്റ്റാ ശൈത്യ നീ പറഞ്ഞത്, കറക്റ്റാ, കറക്റ്റാ. എന്തായാലും മോക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, കിട്ടേണ്ടൊക്കെ വാങ്ങിച്ചു കൂട്ടിക്ക. ചുമ്മാ അങ്ങേരെയൊന്നും പോയി ചൊറിയാതെ. എന്തിന് എന്തിന്? അയ്യോ അയ്യോ, തൊപ്പീരേന്ന് കിട്ടിയത് കൊപ്പ്. പിന്നെ ഒന്നും പറയണില്ല. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അവനവന്റെ കാര്യം നോക്കാൻ നോക്ക് കട്ടപ്പകളെ, കട്ടപ്പകളെ, അല്ലെങ്കിൽ നീയൊക്കെ കുട്ടപ്പകളാവും. മറ്റേ കുത്തിത്തിരിപ്പിനെയും കൂടി വിളിച്ച് പറഞ്ഞേക്ക്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാ, കട്ടപ്പ ശൈത്യക്ക് ആദ്യം ഒട്ടും ധൈര്യമില്ലായിരുന്നു. അനുമോളുടെ എതിരെ സംസാരിക്കാൻ ഒന്നും ധൈര്യമില്ലായിരുന്നു. അടിയിൽ കൂടി കട്ടപ്പ പരിപാടി മാത്രം നടത്തിക്കൊണ്ടായിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയിട്ട് ബിന്നിയുടെയൊക്കെ ഒരു സപ്പോർട്ടായിരിക്കണം. കാരണം ഇവർ മൂന്നുപേരും ഒരുമിച്ച് വീഡിയോ ഇടുകയാണ്. ബിന്നി, ശൈത്യ, രണ ഫാത്തിമ എല്ലാവരും അനുമോക്കെതിരെ ഒരുമിച്ച് അങ്ങ് വീഡിയോ ഇടുകയാണ്, വലിയ വലിയ സംഭവങ്ങൾ നടത്തുകയാണ്. കണ്ടാൽ തന്നെ അറിയാം പ്ലാൻഡ് സാധനമാണ്. ആ ധൈര്യത്തിലാണ് ശൈത്യ വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അതിനുശേഷം വീഡിയോ ക്യാമറ ഓഫ് ചെയ്തതിനു ശേഷം പൊട്ടി പൊട്ടി കരഞ്ഞു എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെ വരാനും വഴിയുള്ളൂ. അതിനുള്ള ചങ്കൂറ്റവും ചങ്കറപ്പൊന്നും അതിനൊന്നും ഇല്ല. എന്തായാലും 10 തെറികൾ കേട്ടപ്പോൾ തന്നെ ബിഗ് ബോസിന്റെ അകത്ത് പോയി കിടന്ന് മോങ്ങിയ ടീംസാണ്. എന്നെ എല്ലാവരും കൂടി കട്ടപ്പ കുട്ടപ്പാന്ന് വിളിച്ചും കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ടീംസാണ്. അതിനുള്ള ചങ്കറപ്പും ചങ്കൂറ്റമൊന്നും ഇല്ല. പിന്നെ മുട്ടാൻ നിൽക്കുമ്പോൾ അത്യാവശ്യം നിന്നെ പോലെ മുണ്ണകളെടുത്ത് മുട്ടാൻ നിൽക്കുക. മനസ്സിലായോ ശൈത്യ? ശൈത്യ കാര്യം മനസ്സിലായി കാണുമല്ലോ. നമ്മളെപ്പോലെ അല്ലെങ്കിൽ അത്യാവശ്യം വാ കൊണ്ട് അടിച്ച് നിൽക്കാൻ പറ്റുന്നവൻ്റെ അടുത്തോ പറ്റുന്നവളടുത്തോ മുട്ടാൻ നിൽക്കരുത്, മൂഞ്ചിപ്പോവും. നിന്നെ പോലെ മൊണ്ണകളായിട്ടുള്ള ബിന്നിയുടെ അടുത്തോ അല്ലെങ്കിൽ രണ ഫാത്തിമയുടെ അടുത്തോ ഒക്കെ മുട്ടുക, ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു പരാതിയില്ല. നിങ്ങൾ തമ്മിലൊക്കെ അടിച്ച് നിന്ന് കഴിഞ്ഞാൽ എല്ലാം കണക്കാ. പക്ഷെ അല്ലാണ്ട് ഉള്ളവരടുത്ത് മുട്ടാൻ പോയി കഴിഞ്ഞാൽ അണ്ണാക്കി കിട്ടും മറുപടി. പിന്നെ വീണ്ടും പോയിരുന്ന് ഒന്നുകൂടി മോങ്ങാനേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. കട്ടപ്പ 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 കട്ടപ്പ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.